ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ puffsleeve ആണ് കേട്ടോ കാണിക്കുന്നത്. ഒരു 5-6 വയസ്സൊക്കെ ഉള്ള കുട്ടികളുടെ, ഒരു 6 വയസ്സ് കുട്ടികളുടെ ഒരു മെഷർമെന്റ് ആണ് ഞാൻ കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ കുട്ടികളുടെ തടിയും വലിപ്പമൊക്കെ അനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഏകദേശം ഒരു അളവാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ അതിൽ സ്ലീവ് മാത്രമാണ് ഞാൻ കട്ട് ചെയ്ത് കാണിക്കുന്നത്. കട്ട് ചെയ്തിട്ട് സ്ലീവിന്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്യുന്നത് കംപ്ലീറ്റ് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാനിതിൽ ഒരു സ്ലീവ് മാത്രമാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കുന്നത്. നിങ്ങൾ ഇതിൽ 2 പീസ് എടുക്കുക. 2 പീസ് എടുത്തിട്ട് വേണം ഫോൾഡ് ചെയ്ത് വെക്കാൻ. ഞാനിവിടെ ഒരൊറ്റ പീസാണ് ഫോൾഡ് ചെയ്തിട്ട് ഒരു സ്ലീവ് ഉള്ളതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അപ്പൊ സ്ലീവ് മാത്രം അങ്ങനെ കട്ട് ചെയ്യുന്നത് കാണിക്കുമെന്ന് ചോദിച്ചത് കൊണ്ട് ഞാൻ അങ്ങനെ ചെയ്ത് കാണിക്കുകയാണ്. അപ്പൊ ഇതേപോലെ നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുക. മനസ്സിലായല്ലോ? അപ്പൊ ഈ ഒരു ഭാഗത്താണ് ഇതിന്റെ ഫോൾഡ് വരുന്നത്. മനസ്സിലായല്ലോ? ഇതാണ് ഇതിന്റെ മുകൾ വശം വരുന്നത്, ഇത് താഴെ വശം. പിന്നെ ഈ ഒരു ഭാഗം നമ്മൾ കറക്റ്റ് ഒന്ന് ലെവൽ ചെയ്തിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതേപോലെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുക, ലെവൽ ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ സ്ലീവിന്റെ താഴെ ഭാഗമാണ്. ഇവിടെയാണ് നമ്മൾ ആം ഹോൾ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്ലീവ് ഇതാ ഇതേപോലെ ഒന്ന് തിരിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിതിൽ കാണിച്ചു തരാം. നമ്മൾ ആദ്യം എന്ത് ചെയ്യാ അറിയോ, അപ്പോൾ ഇതേപോലെ നമ്മളിതിങ്ങനെ രണ്ടാക്കിയിട്ട് മടക്കി ഫോൾഡ് വരുന്ന ഭാഗം ഇതിങ്ങനെ ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗമാണ് ഈ ഭാഗത്തുള്ളത്. ഇനി നമുക്ക് ആദ്യം സ്ലീവിന്റെ ലെങ്ത് എത്രയാണോ അതൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഞാൻ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കാണ് ലെങ്ത് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു വശം ഞാൻ ഉപയോഗിക്കുന്നില്ല. ഈ ഭാഗത്തേക്ക് ഇങ്ങനെ എനിക്ക് തുണി തികയാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്കാണ് ഞാൻ ലെങ്ത് എടുക്കുന്നത്. അപ്പൊ എനിക്ക് ഈ സ്ലീവിന്റെ ലെങ്ത് ടോട്ടൽ വേണ്ടത് ഒരു 6 ഇഞ്ചാണെന്ന് കൂട്ടുക. മനസ്സിലായോ? 6 ഇഞ്ചല്ല, 5 ഇഞ്ച് ലെങ്തിലുള്ള ഒരു ഇതാണ് വേണ്ടത്. പക്ഷെ നമ്മൾ അതിൽ കൂടി ഒരു ഇഞ്ചും കൂടി എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മൾ അടയാളപ്പെടുത്തുക. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളത് puffsleeve ആവുകൊണ്ട് തന്നെ നമ്മൾ ഈ 5 ഇഞ്ച് കറക്റ്റിൽ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ ഞൊറിവൊക്കെ ഇട്ട് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇടുമ്പോൾ പഫ് സ്ലീവിന് ഇങ്ങനെ ഒരു പൊള്ളപ്പ് വരുമല്ലോ. അതായത് അങ്ങനെ ഒന്ന് പൊള്ളച്ചിട്ടാണല്ലോ നിൽക്കുക. സാധാരണ സ്ലീവിന്റെ പോലെ പതിഞ്ഞിട്ടല്ലല്ലോ നമ്മൾ സ്ലീവ് കയ്യിൽ നിൽക്കുക, ഒന്നിങ്ങനെ പൊങ്ങിയിട്ടായിരിക്കും നിൽക്കുക. അപ്പൊ അതിന്റെ ഇറക്കം കുറയാൻ സാധ്യത ഉണ്ട്. സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ കുറയും. അതായത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ഇറക്കം കുറയും. അപ്പൊ നമ്മൾ 1 ഇഞ്ചോ അല്ലെങ്കിൽ 1.5 ഇഞ്ചൊക്കെ എക്സ്ട്രാ കൂടുതൽ അതിൽ കൂട്ടിയിട്ട് എടുക്കുകയാണെങ്കിലുള്ളൂ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇട്ട് കാണുമ്പോൾ ആ ഒരു കറക്റ്റ് 5 ഇഞ്ച് തന്നെ ലെങ്ത് കിട്ടുള്ളൂ. അപ്പം 5 ഇഞ്ചാണ് നമ്മൾ അളവെടുത്തത്. സ്ലീവിന്റെ ഷോൾഡറിൽ നിന്ന് താഴേക്ക് നമ്മൾ 5 ഇഞ്ചാണ് ലെങ്ത് എടുത്തിട്ടുള്ളത് എന്ന് വിചാരിക്കുക. അതിൽ കൂടി നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മൾ ഇതിന്റെ ലെങ്ത് എടുക്കുക. പിന്നെ ഇതിന് തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടില്ല കേട്ടോ. തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. അപ്പൊ നമ്മൾ ഈ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന ആ ഒരു ഭാഗത്ത് നമുക്ക് ഒരു 1.5 ഇഞ്ച് പോകും. മനസ്സിലായല്ലോ? ഈ 6 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്താൽ 1.5 ഇഞ്ച് നമുക്ക് ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന അവിടെ പോകും. അപ്പൊ അതും കൂടി എക്സ്ട്രാ നമ്മൾ ഇതിൽ കൂട്ടണം. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ താഴെ വശത്ത് നമുക്ക് എന്ത് ചെയ്യണം, പല മോഡല് പഫ് സ്ലീവുകളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ എന്ത് ചെയ്യുന്നത്, താഴെ ഭാഗത്തും ഞൊറി വിട്ട് കൊടുത്തിട്ട് വേറെ ഒരു പീസ് എടുത്തിട്ട് അതിന്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ച് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് 1.5 ഇഞ്ച് മാത്രം ഇതിന് തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. മനസ്സിലായല്ലോ? 1.5 ഇഞ്ച് മാത്രം നമുക്ക് ഇതിനും തയ്യൽ തുമ്പ് കൊടുത്താൽ മതി. നമ്മൾ ഇതിന്റെ താഴെ വശത്ത് ഇലാസ്റ്റിക് ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ, ഇലാസ്റ്റിക് വെച്ചിട്ടുള്ള puffsleeve ആണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ താഴെ ഭാഗത്ത് 1 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ കൊടുക്കണം. അര ഇഞ്ച് ഷോൾഡർ ജോയിന്റ് ചെയ്യാനും 1 ഇഞ്ച് നമുക്ക് എന്ത് വേണം, ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാനുള്ള ആ ഒരു ഭാഗം. അപ്പൊ നമ്മൾ ഈ താഴെ ഭാഗം ഉണ്ടാവുമല്ലോ, ആ താഴെ ഭാഗം നമ്മളിങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കുക. ഒരു കാലിഞ്ച് മടക്കിയതിന് ശേഷം വീണ്ടും നമ്മൾ മുകളിലേക്ക് ഇതേപോലെ അര ഇഞ്ച് ഇങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ കാലിഞ്ച് വീതിയിലുള്ള ഒരു ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് ഇവിടെ വിട്ട് കൊടുക്കണം എന്ന് പറയുന്നത്. ഇപ്പൊ ഞാനിത് ചെയ്യുന്നത് വേറെ രീതിയാണ്. ഇനി ഇലാസ്റ്റിക് വെച്ച രീതിയിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറെ പല വെറൈറ്റി മോഡൽ പഫ് സ്ലീവുകളുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പൊ ഇവിടെ നമുക്കൊരു ആദ്യം ഇവിടെ ഒരു ലൈന് നമുക്കൊന്ന് വരച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് ഒരു ലൈന് വരക്കാം. അപ്പൊ നമ്മൾ അടയാളപ്പെടുത്തി അവിടെ നിന്ന് ഇങ്ങോട്ട് ലൈന് ഞാൻ ഇങ്ങനെ വരച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെ അളവുകളാണ് നമ്മളിതിൽ തയ്യൽ തുമ്പായിട്ട് വിട്ടത് എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ ഒരു ലൈന് വരച്ചു. ഈ ഭാഗം ഞാൻ ഇവിടുന്ന് കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി അത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ മാറ്റി. ഇതിപ്പോ കറക്റ്റ് നമുക്ക് എന്ത് ചെയ്തു, ഇതേപോലത്തെ ഒരു പീസ് കിട്ടി. ഇനി ഈ പീസിൽ ഞാൻ വരച്ചിട്ടൊന്ന് കാണിച്ചു തരാം. അതായത് അര ഇഞ്ച് ഇത് ഇതിന്റെ താഴെ ഭാഗം, നമ്മളെ സ്ലീവിന്റെ താഴെ വശാണിത്. ഈ ഭാഗത്ത് ഒരു അര ഇഞ്ച് നമ്മളൊന്ന് ഇങ്ങനെ എന്ത് ചെയ്യുക, ഒന്ന് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇതേപോലെ ഒരു അര ഇഞ്ച് നമുക്ക് വരച്ചു കൊടുക്കാം. കാണുന്നുണ്ടല്ലോ, ഇതുപോലെ നമ്മളൊരു അര ഇഞ്ച് വരച്ചു. ഇത് നമ്മൾ സ്ലീവിന്റെ താഴെ ഭാഗത്ത് ഞെറിവിട്ട് കൊടുക്കുന്ന ഭാഗമാണ്. അതേപോലെ തന്നെ അര ഇഞ്ച് നമ്മൾ ഇതിന്റെ മുകളിൽ ഈ ഒരു ഭാഗത്തും വരച്ചു കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ ഷോൾഡറിനോട് ചേർന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ. അപ്പൊ ഈ ഒരു അര ഇഞ്ചും നമ്മളിവിടെ അങ്ങനെ വരച്ചു കൊടുത്തു. മനസ്സിലായല്ലോ? ഇത് രണ്ടും തയ്യൽ തുമ്പ് വരുന്നത് ഷോൾഡർ ജോയിന്റ് ചെയ്യാനും ഇത് താഴെ ഭാഗത്ത് നമ്മൾ ഞെറിവിട്ട് കൊടുക്കുന്ന ആ ഒരു ഭാഗം. ഇതിന്റെ ഇടയിൽ വരുന്നത് നമുക്ക് 5 ഇഞ്ച് ലെങ്ത് ആണ് വേണ്ടത്. അതിൽ കൂടി ഒരു ഇഞ്ചും കൂടി നമ്മൾ എക്സ്ട്രാ കൂട്ടി കൊടുക്കണം. puffsleeve ആയതുകൊണ്ട് 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഇവിടെ 6 ഇഞ്ച് എടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടല്ലോ? അപ്പൊ ഇതുപോലെ നിങ്ങളും എടുക്കുക. അതായത് നിങ്ങളുടെ കുട്ടിയുടെ മെഷർമെന്റ് നിങ്ങൾ ഷോൾഡറിൽ നിന്ന് താഴേക്ക് എത്ര ഇഞ്ചാണ് എടുത്തത്. അപ്പൊ ചെറിയ കുട്ടികളൊക്കെ ആണെങ്കിൽ, അതായത് ഒരു 3 വയസ്സ് 4 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്കാണെങ്കിൽ ഒരു 3 ഇഞ്ച് ലെങ്ത് തന്നെ മതിയാവും. പക്ഷെ ആ 3 ഇഞ്ച് ലെങ്ത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കിട്ടണമെങ്കിൽ നമുക്ക് 4 ഇഞ്ച് എടുക്കണം. 4 ഇഞ്ചെങ്കിലും എടുക്കണം. അതായത് puffsleeve ആയിട്ട് ഒന്നിങ്ങനെ പൊങ്ങിയിട്ടായിരിക്കും നിൽക്കുക, സ്ട്രൈറ്റിൽ ഇങ്ങനെ നിൽക്കൂല, കയ്യിലൊന്ന് പൊങ്ങിയിട്ടായിരിക്കും നിൽക്കുക. മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, 4 ഇഞ്ച് എടുക്കുക. അതായത് 3 ഇഞ്ച് വേണ്ടോടത്ത് 1 ഇഞ്ച് കൂട്ടിയിട്ട് 4 ഇഞ്ച് എടുക്കുക. ആ 4 ഇഞ്ചും പിന്നെ നമുക്ക് ഇതിന് തയ്യൽ തുമ്പും വേണം. നമ്മൾ താഴെ ഭാഗത്ത് സ്റ്റിച്ച് ചെയ്യാന്, അതായത് ഞെറിവ് സ്റ്റിച്ച് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ഒരു പീസ് വെച്ച് മറിച്ച് തയ്ക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു അര ഇഞ്ചും വിടുക, ഇവിടെ ഷോൾഡർ ജോയിന്റ് ചെയ്യാൻ ഒരു അര ഇഞ്ചും വിടുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, നമുക്ക് എത്രയാണോ പഫ് വേണ്ടത് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഈ മുകൾ ഭാഗത്ത് കുറച്ച് പീസ് വിട്ടു കൊടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ഒരു ഏകദേശം ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കൊരു 5.5 ഇഞ്ച് മാർക്ക് ചെയ്തു. മനസ്സിലായല്ലോ? ഒരു 5.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് അതിൽ ഇതേപോലെ ലൈൻ വരച്ചു കൊടുക്കുക. ഇത് എക്സ്ട്രാ നമ്മൾ എടുക്കുന്ന പീസാണ്. അതായത് ഈ സ്ലീവിന്റെ ഇത്രയും ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ എക്സ്ട്രാ കൂടുതൽ എടുത്തതാണ്. നമ്മൾ ഇവിടെ എത്രത്തോളം തുണി എടുക്കുന്നോ അതിനനുസരിച്ചിട്ട് നമ്മുടെ സ്ലീവിന്റെ പഫും കൂടും, കാണാനും കുറച്ച് ഭംഗിയുണ്ടാവും. മനസ്സിലായല്ലോ? നല്ല പഫ് കൂടുതൽ വേണം എന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് 5-6 ഇഞ്ചൊക്കെ എടുക്കാം. ഇനി ഒരു 8 ഇഞ്ച് വരെയൊക്കെ എടുക്കാം. ഓവറായാൽ ചിലപ്പോൾ ബോറായി പോവുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഏകദേശം നമുക്കൊരു 5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് 7 ഇഞ്ച് അങ്ങനെയൊക്കെ എടുത്താൽ മതി. 7 ഇഞ്ച് കൂടുതലൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇനി ഇവിടെ ഒരു 3 ഇഞ്ച് എടുത്താലും നമുക്ക് puffsleeve ഒക്കെ കിട്ടും കേട്ടോ. അത്യാവശ്യം ചെറിയൊരു puffsleeve കിട്ടും. ഒരു 5.5 ഇഞ്ചാണ് ഞാനിതിൽ എടുത്തിട്ടുള്ളത്. ഈ 5.5 ഇഞ്ച് നമ്മൾ എക്സ്ട്രാ എടുത്തതാണ്. ഇതിന്റെ താഴേക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്ലീവ് വരച്ചു കൊടുക്കുന്നത്. മനസ്സിലായോ? നമ്മൾ സാധാരണ സ്ലീവ് വരക്ക എവിടുന്ന ഇങ്ങനെ ഒരു ആം ഹോൾ വരക്കും, എന്നിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കും. അതിന് പകരം നമ്മൾ എക്സ്ട്രാ കുറച്ച് മുകളിൽ വിടുക. മുകൾ ഭാഗത്താണ് നമ്മൾ വിടുന്നത് കേട്ടോ. സ്ലീവിന്റെ മുകളിൽ ഒരു 5.5 ഇഞ്ച് വിട്ടു. അവിടുന്ന് താഴേക്ക് നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ നമ്മൾ എങ്ങനെയാണോ സ്ലീവ് വരച്ചു കൊടുക്കുന്നത് അതേപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 6 വയസ്സുള്ള കുട്ടിയൊക്കെ ആവുകൊണ്ട് തന്നെ ഒരു 5 5.5 ഇഞ്ചൊക്കെ ആയിരിക്കും ആം ഹോൾ വരുന്നുണ്ടാവുക കേട്ടോ. 5 ഇഞ്ച് കൂട്ടിക്കോ, 5 ഇഞ്ച് ആം ഹോൾ വരും. ആം ഹോളിന്റെ ലെങ്ത് അതിൽ കൂടി 1 ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് 6 ഇഞ്ച് കണ്ടല്ലോ, 6 ഇഞ്ച് നമ്മൾ എടുക്കുക. ഈ 6 ഇഞ്ചിന്റെ, അതായത് ഈ ഒരു ലൈൻ ഉണ്ടല്ലോ, ഇത് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്ത ലൈനാണ്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 2.5 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. 2.5 അല്ലെങ്കിൽ ഒരു 3 വരെയൊക്കെ അടയാളപ്പെടുത്താം കേട്ടോ. അല്ലെങ്കിൽ 2.5 ഇഞ്ച് മതി. 6 വയസ്സായ കുട്ടിയെ പോയിട്ട് ഒരു 2.5 ഇഞ്ച് നമ്മൾ ഇതേപോലെ അടയാളപ്പെടുത്തി കൊടുത്തു. കാണുന്നുണ്ടല്ലോ. ഇനി ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ ഇങ്ങനെ ഒരു കർവ് ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുന്നു. മനസ്സിലായല്ലോ? ഇനി നിങ്ങൾ സ്ലീവ് ഒക്കെ കട്ട് ചെയ്ത് വെച്ചവരാണെന്നുണ്ടെങ്കിൽ ആ സ്ലീവിൽ നമ്മളൊരു ആം ഹോള് കട്ട് ചെയ്തിട്ടുണ്ടാവുമല്ലോ. സ്ലീവ് അല്ല ഞാൻ പറയുന്നത്, ബോഡി പാർട്ട്, അതായത് യോക്കിന്റെ അവിടുന്ന് നമ്മൾ ഷോൾഡറും നെക്കും ഒക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, ഒരു ബോഡി പാർട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ. അതിൽ വരുന്ന ആം ഹോൾ ഉണ്ടല്ലോ, അത് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട്, അതായത് ഷോൾഡർ ജോയിന്റ് ചെയ്യാനുള്ള 1.5 ഇഞ്ച് വിട്ടിട്ട് അവിടുന്ന് ഇങ്ങനെ നമ്മളിതൊന്ന് അളവെടുത്ത് നോക്കുക, എത്രയാണോ കിട്ടുന്നത് നോക്കുക. അപ്പൊ അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഇത് കണക്കാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു സ്ലീവ് കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 1.5 ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്യാണ്, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഒരു ലൈനും വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഒരു ലൈൻ വരച്ചു കൊടുത്തു. ഇനി നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നോക്കിക്കോളൂ. ഇതേപോലെ ഈ ഭാഗം കട്ട് ചെയ്തു. ഇനി നമ്മൾ ഈ ഒരു ഭാഗമല്ലേ, ഇതിങ്ങനെ കട്ട് ചെയ്തു. മനസ്സിലായല്ലോ? ഇതുപോലെയാണിത് കട്ട് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ സ്ലീവ്. ഇത് നമ്മുടെ തയ്യൽ തുമ്പാണ് കേട്ടോ. ഇത് തയ്യൽ തുമ്പാണ് വരുന്നത്.
ഇവിടെ നമുക്ക് ചെറിയൊരു കട്ടിട്ട് കൊടുക്കാം. ഇതിന്റെ സെന്റർ എവിടെയാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കട്ടിട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു പീസ് കണ്ടോ, നിവർത്തി നോക്കിയാൽ ഇതുപോലെ ആയിരിക്കും ഇരിക്കുക. മനസ്സിലായല്ലോ? ഇനി ഇതിന്റെ ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ട് ഇവിടെ നിന്ന് ഒരു 2 ഇഞ്ച് വിട്ടിട്ട്, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവാൻ ഞാൻ കാണിച്ചു തരാം. എന്താ ഇതേപോലെ ഒരു 2 ഇഞ്ച് വിട്ടിട്ട് അല്ലെങ്കിൽ ഒരു 2.5 ഇഞ്ച് വിട്ടിട്ട്, അത് നിങ്ങളുടെ എത്ര എടുത്താലും കുഴപ്പമില്ല കേട്ടോ. അത് നമ്മളൊരു ഏകദേശം ഒരു അളവ് കൊടുക്കുക എന്ന് മാത്രം. അവിടെ ചെറിയൊരു നോച്ച് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഇതിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇവിടെ നിന്ന് ഇങ്ങനെ നമ്മൾ ഈ ഒരു അറ്റം വരെ ഇപ്പുറത്തൊരു നോച്ച് ഇട്ട് കൊടുത്തല്ലോ, ഇതുവരെ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ഞെറിവുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ ചെറിയ ഞെറിവുകൾ ഇങ്ങനെ ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു അറ്റം മുതൽ ഈ ഒരു അറ്റം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ താഴെ വശത്തും ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കണം. മനസ്സിലായല്ലോ? പിന്നെ ഞെറിവുകൾ ഇടുമ്പോ പല രീതിയിലും ഞെറിവിടാറുണ്ട്. ചിലര് ഈ സെന്ററിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ഞെറിവിടും, ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ട് ഞെറിവിടും, അതായത് ഈ ഒരു ഭാഗത്തേക്ക് ആക്കിയിട്ട് ഞെറിവിടും. അങ്ങനെ ഞെറിവിടാം. അതല്ല ഒരേ ഭാഗത്തേക്ക് തന്നെ, അതായത് ഒരേ ദിശയിലേക്ക് ഇപ്പൊ ഫുള്ള് ഈ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ ഇട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഈ ഒരു ഭാഗത്തും ഒക്കെ ഇങ്ങോട്ടേക്ക് തന്നെ ഞെറിവിടും. അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് താഴെ ഭാഗത്ത് ഞെറിവിട്ട് കൊടുത്താൽ മതി. ഇവിടെ എന്ത് ചെയ്യുക, ഇങ്ങോട്ടേക്ക് ഞെറിവിടുക. മനസ്സിലായല്ലോ? ഇവിടുന്ന് ഇങ്ങോട്ടേക്കാണ് ഞെറിവിട്ടത് എങ്കിൽ ഇവിടെ നമ്മൾ അങ്ങോട്ടേക്ക് ഞെറിവിട്ട് കൊടുക്കുക. അപ്പൊ ഇതൊന്നിങ്ങനെ ഒരു പഫ് ആയിട്ട് നിൽക്കും. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതും ഇങ്ങോട്ടേക്കാണ് നമ്മൾ ഞെറിവിട്ടത്, ഈ താഴെ ഭാഗത്തേക്കും നമ്മൾ ഇങ്ങനെ ഇങ്ങോട്ടേക്കാണ് ഞെറിവിടുന്നതെന്നുണ്ടെങ്കിൽ രണ്ടും ഇങ്ങനെ എന്താ പറയാ, നമ്മള് പട്ടുപാവാടക്ക് ഞെറിവിട്ടതുപോലെ ഇങ്ങനെ ഒരുമിച്ചിട്ടായിരിക്കും നിൽക്കുക. അപ്പൊ വല്ല പഫായിട്ട് നിൽക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ ഒരു ഭാഗത്തെ ഞെറിവ് നമ്മൾ ഇങ്ങോട്ടാണ് ഇടുന്നത് എന്നുണ്ടെങ്കിൽ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആക്കിയിട്ട് ഇങ്ങോട്ടേക്ക് ഈ ഭാഗത്ത് ഞെറിവിട്ട് കൊടുക്കുക. അപ്പൊ രണ്ടും ഡിഫറെന്റ് സൈഡിലോട്ടാവുന്നത് കൊണ്ട് തന്നെ ഈ നടുഭാഗത്തേക്ക് കുറച്ചൊന്നിങ്ങനെ ഒരു എന്താ പറയാ ഒന്ന് പഫായിട്ട് നിൽക്കും. മനസ്സിലായല്ലോ? ഇനി ഞാനിത് ഞെറിവിടുന്നതൊന്ന് കാണിച്ചു തരാം. പിന്നെ നമുക്കിതിന്റെ താഴെ ഭാഗത്ത് ജോയിന്റ് ചെയ്യാൻ നമുക്ക് 1 ഇഞ്ച് വീതിയിലുള്ള ഒരു പട്ട പോലെ ഒരു പടി ആവശ്യമാണ് കേട്ടോ. അപ്പൊ അതും കൂടി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കി വരുന്ന പീസിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ ബാക്കി വരുന്ന പീസാണ് കേട്ടോ. അപ്പൊ ഈ പീസിൽ നമ്മൾ എന്ത് ചെയ്യാം, 1 ഇഞ്ച് വീതിയിലുള്ള ഒരു പട്ട നമുക്ക് എടുക്കണം. അതിന്റെ ലെങ്ത് എന്ന് പറയുന്നത് നമ്മുടെ കുട്ടിയുടെ സ്ലീവിന്റെ സ്ലീവ് റൗണ്ട് ഉണ്ടാവുമല്ലോ, അതായത് നമ്മൾ ഈ 5 ഇഞ്ച് ലെങ്ത് വരുന്ന താഴെ ഭാഗത്തുള്ള ആ ഭാഗത്തെ റൗണ്ട് മെഷർമെന്റ് നമ്മൾ എടുത്തു നോക്കാം. ഏകദേശം അത് വരാറുള്ളത് ഒരു 10 ഇഞ്ചൊക്കെയാണ് ഒരു ആവറേജ് കുട്ടികൾക്ക് വരാറുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഒരു ഭാഗത്തേക്ക് അങ്ങനെ 10 ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അതിൽ കൂടി 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൂട്ടുക. അതായത് രണ്ട് സൈഡിലും തയ്യൽ തുമ്പ് വിട്ടിട്ട് 12 ഇഞ്ച് നീളത്തിലുള്ള പീസായിട്ട് നമ്മൾ എടുക്കുക കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇങ്ങനെ ഒരു സ്കെയിൽ വെച്ചിട്ട് ഒരു ലൈന് വരച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഇനി നമുക്കിതിന്റെ ലെങ്ത് ഒന്ന് നോക്കാം കേട്ടോ. ഒരു 12 ഇഞ്ച് ലെങ്ത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. 1 ഇഞ്ച് വീതിയിലുള്ള 12 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം.
മനസ്സിലായല്ലോ? ഇനി ഈ പീസ് നമ്മൾ എവിടെയാണ് ജോയിന്റ് ചെയ്യാന്ന് കാണിച്ചു തരാം. ഇതാ ഈ താഴെ ഭാഗത്തേക്ക് നമുക്ക് ജോയിന്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ ഞൊറിവിട്ടിട്ട് ഈ ഒരു 12 ഇഞ്ചിലേക്ക് കണക്കാക്കിയിട്ട് നമ്മളിതിങ്ങനെ ഞൊറിവിട്ട് കൊടുക്കണം. മനസ്സിലായല്ലോ? എന്നിട്ടാണ് നമ്മൾ ഈ പട്ടതിന്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അപ്പുറത്തേക്ക് മറിച്ച് തയ്ക്കുന്നത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ഇതാ നമ്മള് സ്ലീവിന്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു 2.5 ഇഞ്ച് വിട്ടിട്ട് നമ്മൾ ഇതേപോലെ നോച്ചിട്ടല്ലോ. എന്നിട്ട് ഇതാ ഇതേപോലെ ഇതാണ് ഇതിന്റെ സെന്റർ വരുന്നത്. അതേപോലെ ഇതാണ് നമ്മൾ അടുത്ത നോച്ചിട്ട ഭാഗം. മനസ്സിലായല്ലോ? ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ് കേട്ടോ. അതായത് നമ്മളിതിന് ചെറിയ ഞൊറിവുകൾ ഇട്ട് കൊടുക്കണം. ഈ ഒരു നോച്ചിട്ട ഭാഗത്ത് നിന്നാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാനിതിങ്ങനെ മുമ്പിലേക്കാണ് ഞെറിവിട്ട് പോകുന്നത് കേട്ടോ. അത് ഒന്ന് ശ്രദ്ധിച്ചോളാം. അപ്പൊ നമ്മൾ കുറച്ച് ഞെറിവിട്ട് പോന്നു. ഇനി ബാക്കി ഇതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ചെറിയ ചെറിയ ഞെറിവുകൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സെന്റർ നിൽക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അത് നമുക്ക് മാറി പോകാൻ പറ്റൂല. കാരണം നമ്മൾ സ്ലീവ് ജോയിന്റ് ചെയ്യുമ്പോൾ നമ്മളെ ഷോൾഡറിന്റെ ആ ഒരു കറക്റ്റ് സെന്റർ ഉണ്ടല്ലോ, ആ സെന്ററിലേക്ക് ഈ സെന്ററും കറക്റ്റ് ആക്കി വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അല്ലെങ്കിൽ നമ്മളെ ഇതേപോലെ കഴുത്ത് ബാക്കിലേക്ക് കയറി പോകുന്ന പ്രശ്നവും ഒക്കെ ഉണ്ടാവാൻ സാധ്യത ഉണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്ലീവിന്റെ സെന്ററും ഷോൾഡറിന്റെ സെന്ററും ഒക്കെ കറക്റ്റ് ആക്കി വെച്ചിട്ട് തന്നെ വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ. അപ്പൊ നമ്മൾ ആ ഒരു നോച്ചിട്ട ഭാഗം വരെ നമ്മൾ എന്ത് ചെയ്തു, ഇതിന് ഞെറിവുകൾ ഇട്ട് കൊടുത്തു. കണ്ടല്ലോ? ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് പിടിച്ചിട്ട് നോക്കുക. ഇത് നമ്മളൊരു ഏകദേശം നിങ്ങളിനി ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാനിതിൽ 2.5 ഇഞ്ച് വിട്ടു. അപ്പൊ നിങ്ങളിനി നിങ്ങളുടെ കുട്ടികൾക്ക് എത്രയാണ് വിടേണ്ടത് അല്ലെങ്കിൽ വലിയവർക്ക് എത്രയാണ് വിടേണ്ടത് എന്നൊക്കെ ചോദിക്കുന്നവരുണ്ടാവും. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാല് നമ്മൾക്ക് അതിനൊരു പ്രത്യേക മെഷർമെന്റ് ഒന്നുമില്ല. അത് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മുടെ ആം ഹോളിന്റെ റൗണ്ട് വരുമല്ലോ, നമ്മൾ ഷോൾഡറും ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ബോഡി പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവുമല്ലോ, അതിൽ നമ്മൾ എന്ത് ചെയ്യാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവും നമ്മൾ ചിലപ്പോ. അപ്പൊ അതിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ ആം ഹോള് എത്രയാണ് നോക്കുക. ആ ഒരു ആം ഹോളിന്റെ ലെങ്ത് നമുക്ക് ഇതിലും കിട്ടുന്നുണ്ടോ നോക്കുക. ഇപ്പൊ എനിക്കിവിടെ ഒരു 7 ഇഞ്ച് കിട്ടുന്നുണ്ട്. കണ്ടല്ലോ, 7 ഇഞ്ച് എനിക്ക് ഈ ഒരു ഭാഗത്ത് ഇപ്പൊ കിട്ടുന്നുണ്ട് ആം ഹോള്. അപ്പൊ നിങ്ങൾ ആ കട്ട് ചെയ്ത് വെച്ച ആം ഹോൾ ഉണ്ടാവുമല്ലോ, ഞാനിപ്പോ ഇവിടെ സ്ലീവ് ഇതൊന്നും കട്ട് ചെയ്ത് വെച്ചിട്ടില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു പീസ് എടുത്തിട്ട് അതിൽ puffsleeve മാത്രം കാണിച്ചു തരികയാണ്. അതുകൊണ്ടാണ് എനിക്കത് കാണിച്ചു തരാൻ പറ്റാത്തത് കേട്ടോ. അപ്പൊ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വരച്ചിട്ട് കാണിച്ചു തരാം. അപ്പൊ നമ്മള് ഇങ്ങനെ ഷോൾഡർ ഇതേപോലെ ആം ഹോൾ വരച്ച് വെച്ചിട്ടുണ്ടാവുമല്ലോ, നമ്മളൊരു ബോഡി പാർട്ട് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇത് നെക്കാണെന്ന് വിചാരിക്കുക. ഇതങ്ങനെ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ പീസില് ഈ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന ഒരു അര ഇഞ്ച് ഉണ്ടാവുമല്ലോ, ആ മുകളിൽ വരുന്ന ആ ഒരു അര ഇഞ്ച് വിട്ടിട്ട് ബാക്കി ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് നമ്മൾ ടാപ്പ് വെച്ചിട്ട് അളവ് നോക്കുക. അത് ഞാൻ എല്ലാ വീഡിയോയിലും കാണിച്ചു തരുന്നതാണ്. അപ്പൊ അറിയാത്തവർക്ക്, ആ വീഡിയോ ഒന്നും കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇതിൽ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഈ അര ഇഞ്ച് വിട്ടിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ടാപ്പ് വെച്ചിട്ട് ഇങ്ങനെ മെഷർമെന്റ് നോക്കുക, എത്ര ഇഞ്ച് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അത്രയും ഇഞ്ച് നീളം, അതായത് നമ്മൾ ഇവിടെ തയ്യൽ തുമ്പ് നമ്മൾ കൊടുത്തിട്ടുണ്ടാവും. ഇത് ചിലപ്പോൾ 1 ഇഞ്ചായിരിക്കാം, 1.5 ഇഞ്ചായിരിക്കാം. ആ തയ്യൽ തുമ്പൊക്കെ കൂട്ടിയിട്ടുള്ള ഒരു ലെങ്ത് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കിട്ടണം. അതിപ്പോ ഒരു 7 ഇഞ്ച് അല്ലെങ്കിൽ 7.5 ഇഞ്ച് 8 ഇഞ്ചൊക്കെ വരാൻ സാധ്യതയുണ്ട്. ചെറിയ കുട്ടികളാവട്ടെ കേട്ടോ, വലിയവർക്ക് അതിലും കൂടുതലായിരിക്കും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു ഭാഗത്ത് നിന്ന് ഈ ഷോൾഡർ ഇങ്ങനെ ഇതിങ്ങനെ മടക്കി വെക്കുക. മടക്കി വെച്ചിട്ട് നമ്മൾ ഇതിൽ അളവ് നോക്കുക. ഇവിടെ നമ്മൾ ഷോൾഡർ ജോയിന്റ് ചെയ്യുന്ന ഭാഗം വിട്ടിട്ടാണ് നമ്മൾ അളവെടുത്തത്. ഈ ഒരു പീസ് നമ്മൾ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്കാണ് ഇത് വെച്ച് കൊടുക്കുന്നത് എന്ന് വിചാരിക്കുക. മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ എന്ത് ചെയ്യാം, ഈ ഒരു പീസിൽ നമ്മൾ ഇവിടെ ഇതേപോലെ വെച്ചു. ഇത് ഇതിന്റെ സെന്റർ ഭാഗം കേട്ടോ. ഇവിടെ സെന്ററിൽ നമ്മൾ ഇത് അടയാളപ്പെടുത്തിയിട്ട് നോച്ചിട്ട് കൊടുത്ത ആ ഒരു ഭാഗത്താണ് ഇതാണ് ഈ കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ എന്ത് ചെയ്യാം, ഇതേപോലെ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ എടുത്തു നോക്കുക. അപ്പൊ എനിക്ക് ഇവിടെ ഒരു ഇങ്ങനെ കറക്റ്റ് പിടിക്കുമ്പോൾ 7 ഇഞ്ച് വരുന്നുണ്ട്, കണ്ടല്ലോ. നിങ്ങൾ അതിൽ അളവെടുത്തത് ഇനി ഉദാഹരണത്തിന് നിങ്ങൾ ഇവിടെ നേരത്തെ നിങ്ങൾ ഇതിൽ അളവെടുത്തപ്പോ നിങ്ങൾക്ക് 7.5 ഇഞ്ച് കിട്ടിയെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 8 ഇഞ്ചാണ് കിട്ടിയതെന്ന് കരുതുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, ഈ അറ്റത്ത് നിന്ന് ദാ ഇതിന്റെ നമ്മൾ ഈ നോച്ചിട്ട് ഇവിടെ നിന്ന് നോച്ചിട്ടു, ഇത് സെന്റർ ഭാഗം, പിന്നെ അടുത്ത് വേറെ ഒരു നോച്ചിട്ടതാണ് ഈ കാണുന്നത്. ഇതിൽ രണ്ടറ്റത്ത് നിന്നും ഇവിടെ നിന്ന് ഒരു ഞെറിവ് നിങ്ങൾ എന്ത് ചെയ്യുക, ഇവിടുന്ന് സ്റ്റിച്ച് അഴിച്ചിട്ട് ഒരു ഞെറിവ് നിങ്ങളൊന്ന് ഒഴിവാക്കുക. ഈ അറ്റത്ത് നിന്നും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഞെറിവ് അങ്ങോട്ട് ഒഴിവാക്കുക. എന്നിട്ട് നിങ്ങളിത് മൊത്തത്തിൽ ഒന്നും കൂടെ പിടിച്ചിട്ട് നോക്കുക എത്ര ഇഞ്ച് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് 8, 8.5 ഇഞ്ച് എത്രയാ വേണ്ടതെന്നുള്ള അത് വന്നിട്ടുണ്ടാവും. അത് വന്ന് ഇനി അതിൽ കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഇവിടെ ഒന്നും കൂടെ എന്ത് ചെയ്യുക, കുറച്ച് സ്റ്റിച്ച് ചെയ്യുന്ന ടൈമിൽ ചെറിയൊരു ഞെറിവിട്ടിട്ട് അതൊന്നും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നിങ്ങൾക്ക് ഇതിന്റെ നീളം കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. അങ്ങനെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് അടിച്ചു കൊടുക്കുക, അല്ലാതെ അതിന് പ്രത്യേക മെഷർമെന്റും കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ആ ഒരു കൺഫ്യൂഷൻ ഒന്നും നിങ്ങൾക്ക് വേണ്ട. ഇനി ഇതിന്റെ താഴെ ഭാഗം, അതായത് നമ്മളെ സ്ലീവിന്റെ താഴെ ഭാഗം ഉണ്ടാവുമല്ലോ, ഈ താഴെ ഭാഗമാണ് ഇനി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പൊ നമ്മളെ ഞെറിവ് എങ്ങോട്ടാ ഇട്ടിട്ടുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഞെറിവ് ഇതപ്പൊ അങ്ങോട്ടേക്കാണ് നമ്മൾ ഞെറിവിട്ട് കൊടുത്തത്. അതായത് നമ്മൾ ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ ഇത് ഞെറിവിട്ടെടുത്തത്, കാണുന്നുണ്ടല്ലോ. ഇങ്ങനെ ഉള്ളിലേക്ക് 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 ഇങ്ങോട്ടാണ് നമ്മൾ ഞെറിവിട്ടെടുത്തത്. അങ്ങനെ നമ്മൾ ഇതുവരെ ഞെറിവിട്ടെടുത്തു. ഇനി നമ്മൾ ഇങ്ങനെ പോന്നിട്ട് ഈ ഒരു വശത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഞെറിവിടുകയാണ്. മനസ്സിലായോ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഞെറിവിടുക. ഇങ്ങനെ പിടിക്കുമ്പോ ഈ ഞെറിവാൾ എങ്ങോട്ടാണ്, അങ്ങോട്ടാണ് പോകുന്നത്. മനസ്സിലാവുന്നുണ്ടല്ലോ? ഇതിന്റെ മടക്ക് വരുന്നത് ആ ഒരു ഭാഗത്തേക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ ഒരു ഭാഗത്തും ഇങ്ങോട്ടേക്ക് തന്നെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താല് കാണുന്നുണ്ടല്ലോ, നമ്മൾ പട്ടുപാവാടക്കൊക്കെ ഞെറിവിട്ടതുപോലെ ഒരുപോലെ നിൽക്കും, പതിഞ്ഞിട്ടായിരിക്കും കിടക്കുക. നമ്മൾ അങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തതിന്റെ പകരം ഇങ്ങോട്ടേക്ക് മറിച്ചിട്ട് നമ്മൾ ഇത് തയ്ക്കുമ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണല്ലോ ഇത് വരുന്നത്. അപ്പൊ ഇതിന് ചെറിയ ഒരു പൊള്ളപ്പ് വരും.
അപ്പോ ഇങ്ങോട്ടേക്ക് മറിച്ചിട്ടൊന്ന് ഞെറിവിട്ട് കൊടുത്താൽ മതി കേട്ടോ. അത് മാത്രമുള്ളൂ ശ്രദ്ധിക്കാനുള്ളത്. അപ്പൊ ദാ നമ്മൾ ഇവിടുന്ന് ഞെറിവിട്ട് തുടങ്ങാണ്. ഇതിനും ഏകദേശം ഏത് മുതൽ ഞെറിവിടണം അങ്ങനത്തെ കണക്കുകളൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്താൽ മതി, ഇനി നിങ്ങൾക്ക് സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഞെറിവിട്ടതിന് ശേഷം ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. പിൻ ചെയ്ത ശേഷം നിങ്ങളൊന്ന് അളവെടുത്ത് നോക്കുക, 12 ഇഞ്ച് കിട്ടുന്നുണ്ടോ ഉണ്ടോ എന്നുള്ളത്. നമുക്ക് ഈ താഴെ ഭാഗത്ത് 12 ഇഞ്ചാണ് കിട്ടേണ്ടത്. കാരണം നമ്മൾ 12 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ സ്ലീവിന്റെ വണ്ണം 10 ഇഞ്ചാണ് എന്ന് കൂട്ടുക. അതായത് സ്ലീവിന്റെ വണ്ണം വരുന്നത് ഏകദേശം 10 ഇഞ്ച് തന്നെയാണ് വരാറുള്ളത് കേട്ടോ. അതിലേക്ക് ഒന്നും കൂടെ അത് ചിലപ്പോൾ കുറവായിട്ട് വരാം, 4.5 ഇഞ്ച് വരും, അതായത് 9 ഇഞ്ച് വരും, അല്ലെങ്കിൽ 10 ഇഞ്ചാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ഏകദേശം മെഷർമെന്റ് ആണ് ഞാനിപ്പോ ഇതിൽ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലത്തെ പീസ് കട്ട് ചെയ്തെടുക്കുക. ഈ ഭാഗത്തേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും ഈ ഭാഗത്തേക്ക് 1 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തിട്ട് ഞാനിവിടെ 12 ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? അതാണ് ഇത് 12 ഇഞ്ച്. 10 ഇഞ്ചാണ് നമ്മൾ റൗണ്ട് എന്നുണ്ടെങ്കിൽ 2 ഇഞ്ച് തയ്യൽ തുമ്പ് എടുക്കുക. അത് ഒന്ന് ഈ ഒരു ഭാഗത്തേക്കുള്ള തയ്യൽ തുമ്പും ഒന്ന് ഈ ഭാഗത്തേക്കുള്ള തയ്യൽ തുമ്പുമായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന് കണക്കാക്കിയിട്ട് വേണം നമ്മൾ ഈ താഴെ ഞെറി വിട്ട് കൊടുക്കാൻ. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അറിയാത്തവർക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ ആദ്യം ജസ്റ്റ് വലിയ സ്റ്റിച്ചിലാക്കിയിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. സ്റ്റിച്ചിന്റെ ലെങ്ത് കൂട്ടിയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സ്റ്റിച്ചിന്റെ ലെങ്ത് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് തുന്നി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആ ഒരു 12 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നൊന്ന് നോക്കാം കേട്ടോ. ഇതുപോലെ ഞാൻ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോരുകയാണ്. ഈ ഒരു ഭാഗത്തേക്ക് തന്നെ ഞൊറി വിട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഏകദേശം അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് അളവ് നോക്കുകയാണ് കേട്ടോ, 12 ഇഞ്ച് കിട്ടുന്നുണ്ടോ എന്നുള്ളത് കേട്ടോ. അപ്പൊ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോ അപ്പൊ ഞാൻ ഇതേപോലെ ഈ ഭാഗത്തും ഈ ഭാഗത്തും കറക്റ്റ് വിട്ടിട്ടുള്ള ഒരു കാണിച്ചു തരാം. ഇതാ ഇവിടെയും ഇവിടെയും. ഇപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോ ഇതിന്റെ ഇവിടെ ദാ ഒരു ഞെറിവ് ഇങ്ങനെയാണ് ഉള്ളത്. അതായത് ഇത് നിങ്ങൾക്ക് തികയുന്നുണ്ടായിരുന്നില്ല. അതായത് നമ്മൾ ഈ ഒരു പീസ് ഉണ്ടല്ലോ, ഇതാ ഈ ഒരു പീസ് നമുക്ക് ഇതിലേക്ക് തികയാതെ വന്നിട്ടുണ്ട്. മനസ്സിലായല്ലോ? ഇത് നമ്മൾ ഞെറിവിട്ട് കൊടുത്തത് കുറച്ചധികമായി. ഇപ്പൊ ഈ ഒരു 12 ഇഞ്ചിലേക്ക് ഇത് തികയുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ഈ ഒരു ഭാഗത്തത്തെ ഒന്ന് ഇതേപോലെ ഒന്ന് തുന്നഴിച്ചിട്ട് ഒരു ഞെറിവ് ഇതിന്നൊന്ന് പിടിപ്പിച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു അറ്റത്ത് നിന്ന് ഇതേപോലെ നമ്മളിതൊന്ന് ഇങ്ങനെ വെച്ചിട്ട് നോക്കുക കേട്ടോ. കറക്റ്റ് ഇതിനാവുന്നുണ്ടോന്നൊന്ന് നോക്കി നോക്കാം. കണ്ടല്ലോ, അപ്പൊ ഇവിടെ കറക്റ്റ് തയ്യൽ തുമ്പായിട്ട് ഇപ്പൊ നമുക്ക് കിട്ടി. കാണുന്നുണ്ടല്ലോ? ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇതിന്റെ ഈ രണ്ട് സൈഡിലും നിങ്ങൾ ഞെറിവ് കൂടുതൽ ഇടേണ്ട ആവശ്യമില്ല. സെന്ററിലേക്കാണ് നമുക്ക് കൂടുതൽ ഞെറിവ് വേണ്ടത്. കാരണം നമ്മുടെ സ്ലീവിന്റെ മുകൾ ഭാഗത്തേക്കാണല്ലോ ഈ ഒരു പഫ് വരിക. അപ്പൊ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും. ഇപ്പൊ നമ്മള് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇനി നിങ്ങൾ എടുത്ത ഈ പീസിന്റെ ഇതാണ് കൂടുതൽ വന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും രണ്ട് ഞൊറിവും കൂടി എക്സ്ട്രാ കൊടുക്കുക. എന്നിട്ട് ഇതിന് പാകത്തിനായി വരുന്നുണ്ടോ നോക്കിയാൽ മതി. അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അതിന് പ്രത്യേക മെഷർമെന്റും കാര്യങ്ങളും ഒന്നും നോക്കാനില്ല. എന്നിട്ട് എന്ത് ചെയ്യുക, ഈ പീസ് ഉണ്ടല്ലോ, ഈ പീസ് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിങ്ങനെ അപ്പുറത്തേക്ക് മറിച്ചിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും ചെയ്യാം. മനസ്സിലാവുണ്ടല്ലോ? അങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അതല്ലെങ്കിൽ ഉള്ളിൽ, ഞാനിപ്പോ ഇത് ഉള്ളിൽ സ്റ്റിച്ച് ചെയ്തിട്ടാണ് കേട്ടോ കാണിക്കുന്നത്. അതായത് ഉള്ളിൽ ഇതേപോലെ വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് കൂടെ ഒന്ന് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സോറി, ഇതിന്റെ നല്ല വശമാണ് കേട്ടോ അങ്ങോട്ടേക്ക് വെച്ചു കൊടുക്കേണ്ടത്, മാറിപ്പോവരുത്. ഇതിന്റെ നല്ല വശം ഇതിന്റെ ചീത്ത വശത്ത് വെച്ചു കൊടുക്കാം. ഇനി നമ്മളിതാ ഈ ഒരു ഭാഗത്ത് കംപ്ലീറ്റ് ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കാലിഞ്ച് വിട്ടിട്ട് ഈ ഒരറ്റം വരെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിന് ശേഷം എന്താ ചെയ്യാന്നറിയോ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ പീസ് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മറിച്ചു വെക്കുക. നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുത്ത ആ ഒരു തയ്യൽ തുമ്പ് വരുന്നുണ്ടല്ലോ, അതിന്റെ മുകളിലേക്ക് നമ്മൾ ഈ ഒരു ഭാഗം ഇതേപോലെ ഒന്ന് മറിക്കുക. നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ ഇത് മറിച്ച് വെച്ചിട്ട് ഇത് മൊത്തത്തിൽ ഈ ഇതിന്റെ തയ്യൽ തുമ്പും എല്ലാം കൂട്ടിയിട്ട് നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഒന്നും കൂടെ മറിച്ചു വെക്കുക. എന്നിട്ട് നമുക്ക് ഇതങ്ങോട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേപോലെ നമുക്കിത് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ താഴെ ഭാഗത്ത് വിട്ട ഈ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് ഉണ്ടായിരുന്നല്ലോ, ആ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിഞ്ഞു വരുന്നുണ്ട്. മനസ്സിലായല്ലോ? അപ്പൊ നമ്മളെടുത്ത ആ ഒരു മെഷർമെന്റ് കറക്റ്റ് ആയിരിക്കും. അതായത് നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ചും ഇവിടെ ഒരു അര ഇഞ്ചും ഇട്ട് കൊടുത്തു. ഈ അര ഇഞ്ച് ഇതിന്റെ മുകളിലേക്ക് മറിഞ്ഞു വരുന്നുണ്ട്. മനസ്സിലായോ? ഇനി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഞാനിപ്പോ ഇതിന്റെ സെയിം പീസ് വെച്ചിട്ടാണ് ഇത് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്, കാണുന്നുണ്ടല്ലോ. ഇതിന്റെ പകരം നിങ്ങൾക്ക് ഇതേപോലെ ഗോൾഡൻ കളർ വരുന്ന പൈപ്പിംഗ് പോലെ ഇത് വെച്ച് കൊടുത്താൽ ഒന്നും കൂടെ ഭംഗി ഉണ്ടാവും കേട്ടോ. അപ്പൊ കാണാന്. അപ്പൊ എന്റെ കയ്യിൽ ആ ഒരു പീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പീസ് തന്നെ വെച്ചിട്ട് ചെയ്ത് കാണിച്ചിരിക്കുകയാണ്. അപ്പൊ ഇതേപോലെ കണ്ടല്ലോ, അപ്പൊ നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ സ്ലീവ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കാണുന്നുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഇത് ഇട്ട് കഴിയുമ്പോൾ നല്ല പഫായിട്ട് അപ്പൊ കാണുന്നുണ്ടല്ലോ, ഇങ്ങനെയാണ് നമ്മുടെ സ്ലീവ് ഉണ്ടാവുക. കണ്ടോ? അപ്പൊ ഈ ഒരു സ്ലീവിന്റെ നടുഭാഗത്തേക്ക് ഇങ്ങനെ നല്ല പഫായിട്ടായിരിക്കും നിൽക്കുന്നുണ്ടാവുക. കണ്ടോ? ഇനി ഇപ്പൊ ഇവിടെ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ നല്ല പഫായിട്ട് നിൽക്കുന്നുണ്ട്. കാരണം ഈ സെന്ററിലാണ് നമ്മൾ കൂടുതൽ ഞെറിവ് കൊടുത്തിട്ടുള്ളത്. മനസ്സിലായല്ലോ? ഇനി ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് കറക്റ്റ് നമ്മൾ എന്ത് ചെയ്യാം, കറക്റ്റ് നമ്മൾ ഷോൾഡറിന്റെ ആ ഒരു സെന്ററിലേക്ക്, ഇവിടെ നമ്മൾ നോച്ചിട്ട് കൊടുത്ത ആ ഒരു ഭാഗം ഇതാണ് ഇതിന്റെ സെന്റർ. ഇത് നമ്മൾ ഷോൾഡർ വരുന്ന ആ ഒരു ഭാഗത്തേക്ക് കറക്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ആദ്യം ഈ ഒരു സൈഡിലേക്ക് നമ്മൾ ഈ ഒരു ഷോൾഡർ സ്ലീവിന്റെ ഈ ഒരു ആം ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ശേഷം നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സാധാരണ സ്ലീവ് എങ്ങനെയാണോ നമ്മൾ മറിച്ചിട്ട് നല്ല വശം നല്ല വശം ചേർത്തിട്ട് ഇതിലൂടെ സ്റ്റിച്ച് ഇട്ടെടുക്കുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നല്ല അടിപൊളിയായിട്ടുള്ള puffsleeve ഇവിടെ റെഡി ആയി കിട്ടും. മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പൊ ഇത്രേ ഉള്ളൂ, ഈസിയാണ്. ഇപ്പൊ ഇതേപോലെ നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ ഞാൻ എക്സ്ട്രാ ഇതിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് തയ്ച്ച് കാണിക്കേണ്ട 6 വയസ്സായ കുട്ടികളെ വീട്ടിലില്ലാത്തതുകൊണ്ട് ഞാൻ ഇതേപോലെ ഒരു പീസിൽ മാത്രം കാണിച്ചു തരാം കേട്ടോ. 5-6 വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക്, ഒരു 7 വയസ്സുള്ള കുട്ടികൾക്ക് വരെ ഈ ഒരു മെഷർമെന്റ് തന്നെ മതിയായിരിക്കും. പിന്നെ ചെറിയ എന്തെങ്കിലുമൊക്കെ വേരിയേഷൻ വരും, അത് നിങ്ങളുടെ കുട്ടികളുടെ തടിയും വലിപ്പം അനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. അപ്പൊ ഏകദേശം ഇതാണ് ഒരു അളവ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതേപോലൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. നിങ്ങളുടെ കുട്ടികളുടെ മെഷർമെന്റ് എടുത്തിട്ട് തന്നെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പൊ നമ്മൾ പുതിയ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരും. ഇതേപോലെ എല്ലാവരും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കുക. ഇനി ഞാൻ ഇതിന്റെ ഉള്ളിൽ എലാസ്റ്റിക് ഇടുന്ന കാണിക്കുന്നത് വേറെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എലാസ്റ്റിക് ഇടുന്നത് ഇതിലും എളുപ്പമാണ്, നമുക്ക് വേറെ പീസ് ജോയിന്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അത് ഞാൻ വേറെ വീഡിയോയിലായിട്ട് കാണിച്ചു തരാം കേട്ടോ. നെക്സ്റ്റ് ഞാൻ ആ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതേപോലെ തന്നെ ഈ താഴെ ഭാഗത്ത് ഇങ്ങനെ പട്ടുപാവാടക്ക് നമ്മൾ ഞൊറിവിട്ട് കൊടുക്കുന്നത് പോലെ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ഞൊറിവ് വരുന്ന ടൈപ്പിലുള്ള പഫ് സ്ലീവുകളുണ്ട്. അപ്പൊ ആ ഒരു സ്ലീവിന്റെ ഒക്കെ വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ഫാമിലിയിലും ഫ്രണ്ട്സുകളിലൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പൊ ഇതേപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.